ഇന്ന് ജനുവരി ഇരുപത്തിമൂന്ന്. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തഞ്ച് ജനുവരി ഇരുപത്തിമൂന്നിനാണ് തളിക്കോട്ട യുദ്ധം ആരംഭിച്ചത്. ബീജാപ്പൂർ, അഹമ്മദ് നഗർ, ഗോൽക്കൊണ്ട, ബീദർ എന്നിവിടങ്ങളിലെ സുൽത്താൻമാരുടെ സംയുക്ത സൈന്യവും വിജയനഗര സൈന്യവും തമ്മിൽ കൃഷ്ണ നദിയുടെ തെക്ക് ഭാഗത്തായി തളിക്കോട്ടയ്ക്ക് സമീപം നടന്ന യുദ്ധമാണിത്. സുൽത്താൻമാർ ഒറ്റക്കെട്ടായി ബീജാപ്പൂരിലെ സമതലത്ത് സന്ധിച്ച് ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് അവസാനത്തോടു കൂടി തെക്കോട്ടുള്ള നീക്കം ആരംഭിച്ചു. ശത്രുവിന്റെ ശക്തി മനസ്സിലാക്കിയ വിജയനഗര സാമ്രാജ്യം വിപുലമായ സൈന്യത്തെ സജ്ജീകരിച്ചു. ഇവരുടെ മുന്നേറ്റത്തെ സുൽത്താൻമാരുടെ സേനയ്ക്ക് തടഞ്ഞു നിർത്താനായില്ല. പരാജയം സംഭവിക്കുമെന്ന ഘട്ടമെത്തിയപ്പോൾ വിജയനഗര സേനയിൽ എൺപതിനായിരത്തോളം ഭടന്മാരുടെ നേതൃത്വം വഹിച്ചിരുന്ന രണ്ട് സേനാ നായകന്മാരെ അവർ വശത്താക്കി. അവർ കൂറുമാറിയതോടെ വിജയനഗര സാമ്രാജ്യം യുദ്ധത്തിൽ പരാജയപ്പെട്ടു. ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രിയായിരുന്ന വി കെ കൃഷ്ണമേനോൻ ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് ജനുവരി ഇരുപത്തിമൂന്നിനായിരുന്നു. ഐക്യരാഷ്ട്രസഭയുടെ ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ പ്രസംഗമായിരുന്നു അത്. ഏഴ് മണിക്കൂറും നാൽപ്പത്തിയെട്ട് മിനിറ്റുമാണ് അന്ന് കാശ്മീർ വിഷയത്തെ സംബന്ധിച്ച് അദ്ദേഹം പ്രസംഗിച്ചത്. അതോടെ V K Krishna Menon hero of Kashmir എന്ന് രാജ്യാന്തര വേദിയിൽ അറിയപ്പെട്ടു തുടങ്ങി. യു എൻ പൊതുസഭയിൽ പ്രസംഗകർക്ക് തടസ്സമില്ലാതെ എത്ര സമയം വേണമെങ്കിലും സംസാരിക്കാവുന്ന ഫിലിബസ്റ്ററിംഗ് എന്ന സമ്പ്രദായം ഉപയോഗപ്പെടുത്തിയാണ് കൃഷ്ണമേനോൻ കാശ്മീരിനെ സംബന്ധിച്ച ചരിത്രപ്രസിദ്ധമായ ഈ പ്രസംഗം നടത്തിയത്. മനുഷ്യർ ആദ്യമായി ചലഞ്ചർ ഡീപ്പിലെത്തിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത് ജനുവരി ഇരുപത്തിമൂന്നിനായിരുന്നു. പസഫിക് സമുദ്രത്തിലെ ഏറ്റവും ആഴമേറിയ അടിത്തട്ടാണ് മരിയാന ട്രെഞ്ചിലുള്ള ചലഞ്ചർ ഡീപ്പ്. സ്വിസ് ഗവേഷകനായ ആഗസ്റ്റ് പിക്കാർ നിർമ്മിച്ച സമുദ്രാന്തർ മർദ്ദത്തെ അതിജീവിക്കുന്ന ട്രിയസ്റ്റ എന്ന പര്യവേഷണ വാഹനത്തിലായിരുന്നു യാത്ര. ആഗസ്റ്റ് പിക്കാറിന്റെ മകൻ ജാക്സ് പിക്കാർ, അമേരിക്കൻ നേവിയിൽ ലെഫ്റ്റനന്റ് ആയിരുന്ന ഡോൺ വാൽഷ് എന്നിവരാണ് ഈ വാഹനത്തിൽ ആദ്യമായി ചലഞ്ചർ ഡീപ്പിലെത്തിയത്. നാല് പോയിന്റ് നാല് എട്ട് മണിക്കൂർ കൊണ്ട് അവർ പതിനായിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് പോയിന്റ് എട്ട് നാല് മീറ്റർ ആഴത്തിലെത്തി ചരിത്രമെഴുതി. ആ ഒമ്പത് മണിക്കൂർ യാത്ര മരിയാന ട്രെഞ്ചിലെ ഒട്ടേറെ നിഗൂഢതകളാണ് ലോകത്തിന് വെളിപ്പെടുത്തിയത്.